Spoken English സീരീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas.
നമ്മൾ ഈ സെക്ഷനിൽ പഠിക്കാൻ പോകുന്നത് ഇൻ എവിടെ ഉപയോഗിക്കാമെന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് ആളുകളൊക്കെ ഇൻ ഉപയോഗിക്കുന്നത് പല സ്ഥലങ്ങളിലായിട്ട്. ചിലർ പറയാറുണ്ട് ഇൻ എ കാർ എന്ന് പറയാറുണ്ട്. അതല്ല എങ്കിൽ ചിലർ ഒരു വർഷത്തിൻ്റെ കൂടെ ഇൻ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതല്ലെങ്കിൽ മാസത്തിൻ്റെ കൂടെ. നമുക്ക് ശരിക്കും കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. കാരണം എന്താണ്? പല സ്ഥലങ്ങളിലും ഇൻ ഉപയോഗിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് നോക്കാം എവിടെയൊക്കെയാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഇൻ ഉപയോഗിക്കാൻ പറ്റുന്നതെന്നുള്ളത്. ഞാനിവിടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ ഈ ലിസ്റ്റിനകത്ത് ഏറ്റവും മുകളിലായിട്ട് ഞാൻ കൊടുത്തിരിക്കുന്നത് എന്താണ്? വേർ we use in, എവിടെയൊക്കെയാണ് നമ്മൾ ഇൻ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നത് അതിൻ്റെ എക്സാമ്പിൾസാണ്. അതിൻ്റെ ചില ചില എക്സാമ്പിൾസ്, ഞാൻ എല്ലാ എക്സാമ്പിൾസും ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, ഒന്നോ രണ്ടോ എക്സാമ്പിൾസ് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് നോക്കാം, ആദ്യമായിട്ട് നമ്മൾ ഇൻ ഉപയോഗിക്കുന്നത് ഇൻസൈഡ്. ഇൻസൈഡ് എന്ന് പറയാം. ഇൻസൈഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നിൻ്റെ അകത്ത് എന്ന് നമ്മൾ പറയും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവിടെ ഞാൻ ഒരു ഉദാഹരണം കൊടുത്തിരിക്കുന്നത് ഇൻ എ കാർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇൻ എ കാർ എന്ന് പറഞ്ഞാൽ കാറിൻ്റെ അകത്ത് അല്ലേ? അതല്ലെങ്കിൽ in the house, in the house എന്ന് നമ്മൾ പറയാറുണ്ട്, അതായത് വീടിനകത്ത്. പിന്നെ മറ്റൊന്നാണ് in a boat. In a boat എന്ന് പറഞ്ഞാൽ സെയിം ആണ് അർത്ഥം, അതായത് അകത്ത് എന്നുള്ളതാണ്, ബോട്ടിൻ്റെ അകത്ത് എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ നമുക്ക് അകത്ത് എന്ന് പറയാൻ വേണ്ടി നമുക്ക് എന്തുപയോഗിക്കാം? ഇന്നുപയോഗിക്കാം. മറ്റൊരു സന്ദർഭം എപ്പോഴാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? Specific time during the day, അതായത് ഒരു സ്പെസിഫിക് ടൈമിനെ പറ്റി നമ്മൾ പറയുകയാണ്. ഫോർ എക്സാമ്പിൾ ഞാനിവിടെ കൊടുത്തിരിക്കുന്ന ഒരെണ്ണം ഇൻ the morning എന്നാണ്. ഇൻ the morning. ഇവിടെ ശ്രദ്ധിക്കുക, നമ്മൾ പ്രൊനൗൺസിയേഷൻ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇതിന് മോർണിംഗ് എന്നല്ല പറയുന്നത്, ഇൻ മോർണിംഗ് എന്നാണ് പറയുന്നത്. നിങ്ങൾ ചിന്തിക്കുക, ഇവിടെ ആറില്ല എന്ന് ചിന്തിക്കുക, MOMONING എന്ന് ചിന്തിക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും it's morning. പിന്നെ മറ്റൊന്ന് in the afternoon. In the afternoon, afternoon എന്ന് പറഞ്ഞാൽ നമുക്ക് യഥാർത്ഥത്തിൽ ഒരു 12 മണിക്ക് ശേഷമുള്ളതിനാണ് നമ്മൾ ആഫ്റ്റർനൂൺ എന്ന് പറയുന്നത്, 5 മണി വരെ. പിന്നെ in the evening. In the evening എന്ന് പറഞ്ഞാൽ 5 മണി തൊട്ട് 12 മണി രാത്രി വരെ ഈവനിങ് ആണ്, ശ്രദ്ധിക്കുക. അപ്പോൾ ഇൻ the evening എന്ന് നമുക്ക് പറയാം. മറ്റൊന്ന്, ഒരു മാസത്തിൻ്റെ കൂടെ നമുക്ക് ഇൻ ഉപയോഗിക്കുന്നതാണ്, മാസത്തിന് മുമ്പായിട്ട്. അതായത് ഇൻ ജാനുവരി, ഇൻ മാർച്ച്. ഇപ്പോൾ നമ്മൾ എപ്പോഴാണ് നിൻ്റെ മാരേജ് എപ്പോഴായിരുന്നു? ഇൻ മാർച്ച് എന്ന് പറയാം. അല്ലെങ്കിൽ ക്ലാസ് എപ്പോഴാണ്? ഇൻ ജാനുവരി എന്നൊക്കെ നമുക്ക് പറയാവുന്നതാണ്. മറ്റൊന്ന്, നമ്മൾ ഒരു വർഷത്തിൻ്റെ മുമ്പായിട്ട്, ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാൻ ചെറിയ ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്, 1995 എന്നുള്ള ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് വർഷത്തിന് മുമ്പായിട്ട് നമുക്ക് എന്ത് ഉപയോഗിക്കാം? ഇപ്പോൾ ഇയർ, അപ്പോൾ വർഷത്തിന് മുമ്പായിട്ട് നമുക്ക് 1995 എന്നുള്ളതിന് നമുക്ക് എന്ത് കൊടുക്കാം? ഇൻ എന്ന് കൊടുക്കാവുന്നതാണ്.
പിന്നെ മറ്റൊരു കാര്യം, ഒരു പ്ലേസിനെ പറ്റി പറയുകയാണെങ്കിൽ ഫോർ എക്സാമ്പിൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇൻ ജപ്പാൻ അല്ലെങ്കിൽ in UAE, in Saudi Arabia. എവിടെയാണ് നിങ്ങൾ, എവിടെയാണ്? ഞാൻ I am working in Saudi Arabia എന്ന് പറഞ്ഞാൽ ഞാൻ സൗദി അറേബ്യയിലാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതല്ല എങ്കിൽ നമുക്ക് പറയാം ഇൻ UAE, അതല്ലെങ്കിൽ ഇൻ ന്യൂസിലൻഡ് ഓർ അല്ലെങ്കിൽ നമുക്ക് US, എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ ഒരു പ്ലേസിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ എന്ത് പറയാം? നമുക്ക് അതിന് മുമ്പായിട്ട് ഇൻ ഉപയോഗിക്കും. മറ്റൊന്ന്, നമ്മൾ ഷേപ്പുകളെ പറ്റി പറയുകയാണ്, ഇൻ ഓവൽ ഷേപ്പ് അല്ലെങ്കിൽ ഇൻ റൗണ്ട് ഷേപ്പ്, അതൊക്കെ നമുക്ക് എന്ത് കൊടുക്കാവുന്നതാണ്? ഇൻ ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊരു സന്ദർഭം എവിടെയാണ്? ഇപ്പം നമ്മൾ കളറിനെ പറ്റി ഡിസ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ, കളറിനെ പറ്റി ഡിസ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇൻ ബ്ലൂ കളർ, അതല്ല എങ്കിൽ നമുക്ക് ഇൻ റെഡ് കളർ, എന്ത് വേണമെങ്കിലും നമുക്ക് കളറിനെ പറ്റി നമ്മൾ സാധാരണ പറയുമ്പോൾ അതിന് മുമ്പിൽ നമ്മൾ എന്ത് ഉപയോഗിക്കുന്നതാണ്? ഇൻ ഉപയോഗിക്കുന്നതാണ്. നിങ്ങളിവിടെ മിക്കവാറും ശ്രദ്ധിച്ച് കാണുമായിരിക്കും, ഞാനിവിടെ എഴുതിയിരിക്കുന്ന സ്പെല്ലിങ് COLOR എന്നായിരിക്കും. നിങ്ങൾ പലരും ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇത് തെറ്റാണ് എന്നുള്ളത്. തീർച്ചയായിട്ടും തെറ്റല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ US ഇംഗ്ലീഷും ബ്രിട്ടീഷ് ഇംഗ്ലീഷുമായിട്ട് ചെറിയ വ്യത്യാസങ്ങളുണ്ട്, അതിൻ്റെ കളർ, അതിൻ്റെ സ്പെല്ലിങ്ങിൽ ചില വ്യത്യാസങ്ങൾ. പക്ഷേ രണ്ടും ഇപ്പോൾ ഞാൻ പറയാം, മിക്ക രാജ്യങ്ങളും ഇതൊക്കെ രണ്ടും അക്സെപ്റ്റബിളാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഇന്ത്യയിലാണെങ്കിൽ ഇത് രണ്ടും അക്സെപ്റ്റബിളാണ്. അതല്ലെങ്കിൽ നമ്മൾ പാൻസ് ആൻഡ് ട്രൗസേഴ്സ് എന്ന് പറയുന്ന പോലെയാണ്. ഇപ്പോൾ പാൻസും ട്രൗസേഴ്സ് എന്ന് പറയുന്നതും ശരിക്കും രണ്ടും ഒന്നാണ്. പക്ഷേ നമ്മൾ രണ്ടായിട്ടാണ് ചില സ്ഥലങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നത്, അല്ലേ? ഇപ്പോൾ ലോറി അല്ലെങ്കിൽ ട്രക്ക് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ഒന്ന് അമേരിക്കൻ ഇംഗ്ലീഷും ഒന്ന് ബ്രിട്ടീഷ് ഇംഗ്ലീഷുമാണ്. പക്ഷേ നമ്മൾ എന്താണ്, നമ്മൾ രണ്ടും ഉപയോഗിക്കാറുണ്ട്, അല്ലേ? ഇനി മറ്റൊന്ന് ഇൻട്രസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഇന്ന കാര്യത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ട്. For example, I am interested in chess, I am interested in cricket. നമുക്ക് അതായത് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ടായെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഇൻ എന്നുള്ളത് ഉപയോഗിക്കാൻ മുമ്പായിട്ട്, അതായത് ഇൻ ക്രിക്കറ്റ്, ഇൻ ചെസ്. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ ബിലീഫ്, നമ്മുടെ വിശ്വാസങ്ങളെ പറ്റി പറയുമ്പോൾ I believe in Jesus Christ, അല്ലെങ്കിൽ I believe in Rama, in believe in Lord Vishnu. എന്തായാലും നമുക്കിപ്പം നമ്മളെന്താണ് ബിലീഫ്, അല്ലെങ്കിൽ I believe in Allah, whatever it may be, എന്താണ് നിങ്ങൾക്ക് ഇഷ്ടം, അതായത് നിങ്ങളുടെ ദൈവം ഏതാണ് നിങ്ങൾക്ക് വിശ്വാസം, അല്ലെങ്കിൽ I believe in the next life. നമുക്ക് അതുപോലെ തന്നെ നമുക്ക് എല്ലാത്തിനകത്തും നമുക്ക് ഒരു വിശ്വാസത്തെ പറ്റി പറയുവാണെങ്കിൽ അതിന് മുമ്പായിട്ട് നമുക്ക് എന്ത് ഉപയോഗിക്കാം? ഇൻ ഉപയോഗിക്കാം. മറ്റൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കും, ഞാൻ അതേഴ്സ് എന്ന് പറഞ്ഞാൽ അതായത് നമുക്ക് കോമൺ ആയിട്ട് പറയാൻ പറ്റില്ല, പക്ഷേ എന്നാലും നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഞാൻ ന്യൂസ് പേപ്പറിൻ്റെ അകത്ത് കണ്ടു എന്നല്ലേ നിങ്ങൾ പറയുന്നത്. ഞാൻ ആ ന്യൂസ് പേപ്പറിനകത്ത് കണ്ടു എന്നല്ലേ നമ്മൾ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഇൻ the news paper എന്നാണ് പറയുന്നത്, ഇൻ the news paper.
മറ്റൊന്ന് ഇൻ the movie. ഞാൻ അത് ഒരു മൂവിയിലാണ് കണ്ടത്, അല്ലെങ്കിൽ in the movie. In the movie എന്ന് പറഞ്ഞാൽ എന്താണ്? ആ മൂവിയിലുള്ളിൽ ഞാൻ കണ്ടായിരുന്നു. നമുക്ക് പറയാൻ വേണ്ടി നമുക്ക് എന്ത് പറയാം? ഇൻ the movie എന്ന്.
നിങ്ങൾക്ക് ഈ സെക്ഷൻ പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.